നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina ക്ക് ഒരു ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു പരാഗ്വ അവരെ പരാജയപ്പെടുത്തിയത്. നിലവിൽ മോശം പ്രകടനമാണ് Argentina നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2 മത്സരങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത് Argentina ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ Argentina ക്ക് പരിക്കുകൾ തിരിച്ചടിയേൽപ്പിച്ചിരുന്നു. പ്രതിരോധ നിരയിലെ സൂപ്പർ താരം ക്രിസ്ത്യൻ റൊമേറോ പരിക്ക് മൂലം കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. ആദ്യ പകുതി മാത്രമായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. മാത്രമല്ല, ഇടത് വിങ്ങിൽ കളിക്കുന്ന നിക്കോളാസ് ടാഗ്ലിയോഫിക്കോയും പരിക്കിൻ്റെ പിടിയിലാണ്. ഈ രണ്ട് താരങ്ങളുടെയും മെഡിക്കൽ റിപ്പോർട്ട് കാത്തിരിക്കുകയാണ് ഇപ്പോൾ Argentina യുടെ പരിശീലകനായ Lionel Scaloni. അടുത്ത മത്സരത്തിൽ ഇരുവർക്കും കളിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധ നിരയിൽ Scaloni മാറ്റങ്ങൾ വരുത്തിയേക്കും. റൊമേറോയുടെ സ്ഥാനത്ത് ബാലർഡി കളിക്കാനാണ് സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ റൊമേറോയുടെ പകരക്കാരനായി കൊണ്ട് കളിച്ചത് ഇദ്ദേഹമായിരുന്നു. അതേസമയം ഇടത് വിങ് ബാക്ക് പൊസിഷനിൽ 2 ഓപ്ഷനുകളാണ് Scaloni പരിഗണിക്കുന്നത്. ഒന്നുകിൽ ഫക്കുണ്ടോ മെഡീനയെ അവിടെ ഉൾപ്പെടുത്തിയേക്കും. സാധാരണ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് ഫക്കുണ്ടോ മെഡീന. പക്ഷേ അദ്ദേഹത്തിന് ഇടത് വിങ് ബാക്ക് പൊസിഷനിലും കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നഹുവേൽ മൊളീനയെ ഇടത് വിങ്ങിലേക്ക് മാറ്റി വലത് വിങ്ങിൽ ഗോൺസാലോ മോണ്ടിയലിനെ കളിപ്പിക്കുക എന്ന ഒരു ഓപ്ഷനാണ് അവിടെയുള്ളത്. ഈ രണ്ട് ഓപ്ഷനുകളിൽ ഏതെങ്കിലും Argentina യുടെ പരിശീലകൻ ഉപയോഗപ്പെടുത്തിയേക്കും എന്നാണ് TYC sports ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ പെറുവാണ് Argentina യുടെ എതിരാളികൾ. നവംബർ 20-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 5:30 ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Argentina വിജയ വഴിയിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.